Hi, hello, welcome to T T Academy. നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഈ വർഷം L P U P ഇന്റർവ്യൂവിന് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളും അവയ്ക്ക് നമുക്ക് പറയാൻ സാധിക്കുന്നതായ ഉത്തരങ്ങളെക്കുറിച്ചുമാണ്. അപ്പം ഇന്ന് ആദ്യം ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ആ, ഇത് ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയാണ്. ഇനിയും ഇന്ന് വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം ഈ വീഡിയോ എല്ലാം കണ്ട് തൊട്ടടുത്ത ദിവസങ്ങളിൽ ഇന്റർവ്യൂ ഉള്ളവരും അത് കഴിഞ്ഞ് വരുന്ന ഇന്റർവ്യൂ ഉള്ളവരും എല്ലാം നന്നായിട്ട് പ്രിപ്പയർ ആവുക. ഈ ചോദ്യങ്ങളിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പം എല്ലാ ചോദ്യങ്ങളും നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. അപ്പം നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് കടക്കുകയാണ്. അപ്പം ഇന്ന് നമ്മൾ ചോദിച്ച ഒരു ചോദ്യം, അല്ലെങ്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു ചോദ്യം, സ്കൂൾ മാനേജ്മെൻറ്റ് കമ്മിറ്റി അഥവാ എസ് എം സിയെ കുറിച്ചാണ്. അപ്പം ഈ എസ് എം സി എന്താണ്, അതിന്റെ ഘടന എന്താണ്, പ്രവർത്തനങ്ങൾ എന്താണെന്നൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. രണ്ടായിരത്തി ഒമ്പതിലെ വിദ്യാഭ്യാസ അവകാശ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ സ്കൂളുകളിൽ പ്രവർത്തനം ആരംഭിച്ച സമിതികളാണ് സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റികൾ. അപ്പം എന്താണ് സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി അല്ലെങ്കിൽ എസ് എം സി എന്ന് വെച്ചാൽ, രണ്ടായിരത്തി ഒമ്പതിലെ വിദ്യാഭ്യാസ അവകാശ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ സ്കൂളുകളിൽ പ്രവർത്തനം ആരംഭിച്ച സമിതി എന്ന് ഓർത്തു വെക്കുക. ഇനി എസ് എം സിയിലെ അംഗങ്ങൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എഴുന്നൂറ്റി അമ്പത് കുട്ടികളിൽ കുറവുള്ള സ്കൂളുകളിൽ കൺവീനർ, ജോയിന്റ് കൺവീനർ ഒഴികെ പതിനാറ് പേരായിരിക്കണം. എഴുന്നൂറ്റി അൻപത് കുട്ടികളിൽ കൂടുതലുള്ള സ്കൂളുകളിലാണെങ്കിൽ കൺവീനറും ജോയിന്റ് കൺവീനറും ഒഴികെ ഇരുപത് പേർ ഉണ്ടായിരിക്കണം. എഴുപത്തഞ്ച് ശതമാനം മാതാ മാതാപിതാക്കൾ അല്ലെങ്കിൽ രക്ഷകർത്താക്കളായിരിക്കണം. ഇരുപത്തഞ്ച് ശതമാനം സ്ഥലത്തെ panchayat ward member, municipal councillor അല്ലെങ്കിൽ സ്കൂളിലെ അധ്യാപകരുടെ ഒരു പ്രതിനിധി, സ്കൂൾ ലീഡർ തുടങ്ങിയവർ ഉണ്ടായിരിക്കും ഉണ്ടാവണം. ആകെ മെമ്പർമാരിൽ അമ്പത് ശതമാനം വനിതകളായിരിക്കണം. ചെയർമാൻ, വൈസ് ചെയർമാൻ എന്നിവർ രക്ഷകർത്താക്കളുടെ പ്രതിനിധിയായിരിക്കണം. ഹെഡ് മാസ്റ്റർ എക്സാം മെമ്പറും കൺവീനറും ആണ്. ഇനി ഇതിന്റെ അല്ലെങ്കിൽ ഈ അംഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് അത്യാവശ്യം കാര്യങ്ങൾ ഓർത്ത് വെക്കുക. അമ്പത് ശതമാനം വനിതയായിരിക്കണം, ആ, അധ്യാപകരും എല്ലാവരും ഉണ്ടാവണം എന്നുള്ള, ആരൊക്കെ ഉണ്ടാവണം എന്നുള്ള ഒരു കാര്യമൊക്കെ ഓർത്ത് വെച്ചാൽ മതി. പിന്നെ നമുക്ക് നോക്കേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ് എം സിയുടെ ചുമതലകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. എസ് എം സിയുടെ ചുമതലകൾ: വിദ്യാലയ പ്രവർത്തനങ്ങൾ മോണിറ്റർ ചെയ്യുക, സ്കൂൾ വികസന പദ്ധതി എസ് ഡി പി തയ്യാറാക്കുകയും നടപ്പിലാക്കുന്നതിന് ശുപാർശ നൽകുകയും ചെയ്യുക, കൊഴിഞ്ഞുപോക്ക് പൂർണ്ണമായും തടയുക, വിദഗ്ധരുടെ സഹായത്തോടെ കുട്ടികളുടെ ഹാജറില്ലായ്മ, പഠന പുരോഗതി എന്നിവ മോണിറ്റർ ചെയ്യുക, സർക്കാർ, പഞ്ചായത്ത് ഫണ്ടുകളും മറ്റ് ഏജൻസികളുടെ ഫണ്ടുകളും വിനിയോഗിക്കുന്നതിന് മേൽനോട്ടം വഹിക്കുക, ഉച്ചഭക്ഷണ പരിപാടി മോണിറ്റർ ചെയ്യുക, class P T A, M P T A മീറ്റിങ്ങുകൾ നടക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക, പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിദ്യാർത്ഥികൾ, പഠന പിന്നോക്കാവസ്ഥയിലുള്ള വിദ്യാർത്ഥികൾ തുടങ്ങിയവർക്ക് പരിശീലനം ഉറപ്പുവരുത്തുക, കുട്ടികൾക്കെതിരെയുള്ള അതിക്രമം, പ്രവേശനം നൽകാതിരിക്കൽ, സഹായങ്ങൾ യഥാസമയം നൽകാതിരിക്കൽ തുടങ്ങിയ കാര്യങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെയും സർക്കാരിനെയും അറിയിക്കുക, അധ്യാപകർ സമയനിഷ്ഠ പാലിക്കുന്നുവെന്നും രക്ഷകർത്താക്കളുമായി കൂടിക്കാഴ്ചകൾ നടത്തുന്നുവെന്നും കുട്ടിയുടെ ഹാജർ, പഠനശേഷി, പഠന പുരോഗതി, മറ്റു വിവരങ്ങൾ തുടങ്ങിയവ രക്ഷകർത്താക്കളെ അറിയിക്കുന്നു എന്നും ഉറപ്പുവരുത്തുക. അപ്പം ഇത്രയുമാണ് എസ് എം സിയുടെ ചുമതലകൾ.
അപ്പം നമ്മൾ ഈസി ആയിട്ട് പറയാനായിട്ട് നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ട് വരുന്ന ഒരു ചോദ്യമായി, സ്കൂളിൽ പ്രവർത്തിക്കുന്ന ഒരു സമിതിയാണെങ്കിൽ പോലും എന്തൊക്കെയാണെന്നൊന്ന് ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങൾ, സ്കൂളിൽ പ്രവർത്തിക്കുന്ന കമ്മിറ്റികൾ അല്ലെങ്കിൽ സ്കൂളിൽ പ്രവർത്തിക്കുന്ന നട ആസൂത്രണം ചെയ്യുന്ന പദ്ധതികളൊക്കെയാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പഠിച്ചു വെച്ച പഠിച്ചു വെക്കേണ്ട കാര്യങ്ങൾ. അപ്പം അതൊക്കെ നന്നായിട്ട് പഠിക്കുക. എല്ലാവരും L P U P ഇന്റർവ്യൂവിനായിട്ട് തയ്യാറെടുക്കുക. Thank you for watching.